ലോകത്തിലത്തെ ആദ്യത്തെ ഏഹ്, രണ്ടര അടി ഹൈറ്റ് വരെ വന്നാലും വീട്ടിലേക്ക് ഏഹ്, വെള്ളം ഏഹ്, തടഞ്ഞു നി- ഏഹ്, നിർത്താവുന്ന എക്സ്പാൻഡബിൾ flood ബാരിയറാണ് ഇത്. രണ്ടര അടി ഹൈറ്റ്, മൂന്നടി ലെങ്ത്തുള്ള ഒരു എക്സ്പാൻഡബിൾ ബാരിയറാണ്. ഇതാണ് എക്സ്പാൻഡബിൾ flood ബാരിയർ. ഇത് flood വരുന്ന സമയത്ത് ഇതെടുത്തിട്ട് ഡോറിൻ്റെ കട്ടിലേമ വെക്കുക. വെള്ളപ്പൊക്കം പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് വളരെ ഈസി ആയിട്ട് ഇത് അഴിച്ചു മാറ്റാൻ പറ്റും.
രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറഞ്ഞ വർഷം നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ലല്ലേ? ഒരു പ്രളയം വന്നിട്ട് നമ്മൾ kerala ജനത മുഴുവൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചൊരു വർഷമാണ്. വീടിൻ്റെ അകത്തേക്ക് വെള്ളം കയറുമെന്നുള്ളൊരു പേടി ഒരു വശത്ത്, ഒരുപാട് പേര് മരിക്കുന്നു, ഒരുപാട് പേരുടെ കിടപ്പാടം വരെ പോകുന്നു, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അല്ലേ? നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് ഒരു തുള്ളി വെള്ളം പോലും കയറാതെ നമ്മളെ സെക്യൂർ ആക്കി വെക്കുന്ന ഒരു സിസ്റ്റം ഒരാൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, ഒരു ചേട്ടൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ആ സിസ്റ്റം കണ്ടുപിടിച്ചതിൻ്റെ ആ ഒരു വിശേഷങ്ങളിലേക്ക് പോവാണ്, കാണിച്ചുതരാം. വാ. ഇതാണ് ഞാൻ പറഞ്ഞ ആള്. ചേട്ടാ നമസ്കാരം.
ആ എൻ്റെ പേര് പ്രവീൺ എന്നാണ്.
പേര്? ആ,
ഞാൻ ചെമ്പുക്കാവ് തൃശ്ശൂരാണ് താമസം.
താമസം. ഓക്കെ ചേട്ടാ, ആ ഒരു സിസ്റ്റത്തിനെ കുറിച്ച് ഒന്ന് പറയാമോ? കാരണം ഏർ, എന്താ പറയാ, നമ്മൾ ഒരുപാട് അതിന് ഒരു പ്രളയം വന്നിരുന്ന ഒരു സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അനു- അനുഭവിച്ചതാണ്, ഒരുപാട് സിറ്റുവേഷൻ നമ്മൾ ഫേസ് ചെയ്തതാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സിസ്റ്റം എനിക്ക് തോന്നുന്നു എല്ലാ മലയാളികൾക്കും എല്ലാ ഏർ, ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും അത് യൂസ്ഫുൾ ആയിരിക്കും തോന്നുന്നു. ആ സിസ്റ്റത്തിനെ കുറിച്ച് ഒന്ന് പറയാമോ?
ഇത് ഞാൻ കാണിക്കാൻ പോകുന്നത് ലോകത്തിലത്തെ ആദ്യത്തെ ഏഹ്, രണ്ടര അടി ഹൈറ്റ് വരെ വന്നാലും വീട്ടിലേക്ക് ഏഹ്, വെള്ളം ഏഹ്, തടഞ്ഞു നി- ഏഹ്, നിർത്താവുന്ന എക്സ്പാൻഡബിൾ flood ബാരിയറാണ് ഇത്. രണ്ടര അടി ഹൈറ്റ്, മൂന്നടി ലെങ്ത്തുള്ള ഒരു എക്സ്പാൻഡബിൾ ബാരിയറാണ് ഇത്. ഏഹ്, വെള്ളപ്പൊക്കം വരുന്നതിലും കുറച്ച് മുമ്പ് ഈ ഈ ഈ മെക്കാനിസം ഈ ഡോർ ഫ്രെയിം, അതായത് കട്ട്ലേമ വെച്ച് കഴിഞ്ഞിട്ട് അത് ഏഹ്, അത് എക്സ്പാൻഡ് ചെയ്ത് ടൈറ്റ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറിനുള്ളിൽ എക്സ്പാൻഡ് ചെയ്ത് ടൈറ്റ് ചെയ്തിട്ട് അത് നമുക്ക് ഡോർ ഫ്രെയിം ഫിറ്റ് ചെയ്യാവുന്നതാണ്.
ഉം. അതായത് വെള്ളം ആ, വരുന്നതനുസരിച്ച് അത് അത് എക്സ്പാൻഡ് ചെയ്യും അല്ലേ?
അ- അല്ല, അത് നമ്മൾ നമ്മൾ മെക്കാനിക്കലി എക്സ്പാൻഡ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറിനുള്ളിൽ അത് നമ്മൾ മെക്കാനിക്കലി അതിനൊരു മെക്കാനിസം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
എക്സ്പാൻഡ് ചെയ്യും, അത് ഉണ്ടാക്കിയിട്ടുണ്ട്.
അങ്ങനെ ഒരു മെക്കാനിസം നമ്മൾ അത് എക്സ്പാൻഡ് ചെയ്തിട്ട് അത് ഡോർ ഫ്രെയിം നമ്മൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ രണ്ടര അടി ഹൈറ്റ് വരെ ഏഹ്, വെള്ളപ്പൊക്കം വന്നാലും വെള്ളം വീടിൻ്റെ ഉള്ളിലേക്കോ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്കോ വരില്ല.
ഉം. അകത്തേക്ക് വെള്ളം വരില്ല. ഇത് സാധാരണക്കാർക്ക് എങ്ങനെയൊക്കെ ഇത് യൂസ്ഫുൾ ആവുന്നുണ്ട്?
ഇത് വളരെ സിമ്പിളാണ്. കാരണം ഇത് ഏതൊരു ഏഹ്, കുട്ടിക്കും ഒരു സ്ത്രീക്കും ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഇതിൽ ഹൈലി സോഫിസ്റ്റിക്കേറ്റഡ് ഒന്നുമല്ല, ഇതിൽ ഇലക്ട്രോണിക്സ് ഒന്നുമില്ല, ഇത് പ്യുവർലി മെക്കാനിക്കലാണ്.
ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ആ ആ ഇലക്ട്രോണിക്സ് ഒന്നുമില്ല, ഇത് മെക്കാ പ്യുവർലി മെക്കാനിക്കൽ ആണ്.
ആ പ്യുവർലി മെക്കാനിക്കലാണ്.
ആ.
ഈ ഈ എക്സ്പാൻഡബിൾ flood ബാരിയർ എടുത്ത് നമ്മൾ ഡോർ ഫ്രെയിം വെക്കുന്നു. അരമണിക്കൂറിനുള്ളിൽ അത് എക്സ്പാൻഡ് ചെയ്ത് അത് ഡോർ ഫ്രെയിം അത് അത് ടൈറ്റ് ആവുന്നു.
ഉം.
അതിലൊരു ജോയിൻറ്റോ പശൊന്നുമില്ല, റബ്ബർ പോയിട്ട് അമർത്തുകയാണ്.
ഓക്കെ. ആ
അങ്ങനെ ആ റബ്ബർ പോയിട്ട് ഡോർ ഫ്രെയിം അമർത്തിയിട്ട് അങ്ങനെ ഫ്രിക്ഷനിൽ നിൽക്കുകയാണ്.
ഇപ്പോ ഇപ്പം ഏ, എന്താ പറയാ, വെള്ളം വരുമ്പോ അത്രയും പ്രഷറിലായിരിക്കുമല്ലോ വരാ.
അതെ അതെ,
അപ്പോ ആ, അത് അത് വെച്ച് ഇത് എന്താ പറയാ, ഈ ഒരു ബാരിയർ ഉണ്ടാക്കിയേക്കുന്നത് അത് ഉള്ളിലേക്ക് കടക്കില്ല എന്ന് ഭയങ്കര ഉറപ്പാണ് അല്ലേ?
അതെ അതെ അത് നമ്മൾ പല പ്രാവശ്യം ടെസ്റ്റ് ചെയ്ത് മുപ്പത് ദിവസം വരെ തുടർച്ചയായിട്ട് വെള്ളം വെച്ച് എൻ്റെ ഈ ടാങ്കിൽ ഞാൻ ടെസ്റ്റ് ചെയ്തു.
ടെസ്റ്റ് ചെയ്തു
പല പ്രാവശ്യം വേ വേവ്സ് ഉണ്ടാക്കി ടെസ്റ്റ് ചെയ്തു, മണിക്കൂറുകളോളം വേവ്സ് ഉണ്ടാക്കി ടെസ്റ്റ് ചെയ്തു. അതൊരു ലീ ലീക്കുമില്ല, അത് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്.
നിൽക്കുന്നുണ്ട്.
അത് മാത്രമല്ല, ഈ എക്സ്പാൻഡബിൾ flood ബാരിയർ അപ്രൂവ് ചെയ്യുന്ന ഇന്റർനാഷണൽ ഏജൻസീസ് ഉണ്ട്.
ആ,
അവർ up to hundred drops per second leak വരെ ലീക്ക് പ്രൂഫായിട്ടാണ് അവർ ക്ലാസിഫൈ ചെയ്യുന്നത്.
ക്ലാസിഫൈ ചെയ്തു.
എൻ്റെ പ്രൊഡക്റ്റ് ഓൾമോസ്റ്റ് സീറോ ലീക്കായിട്ട് വരുന്നുണ്ട്.
ഓ, ലീക്കേജ് ഒട്ടുമില്ല. ഒട്ടും ഒരു തരി പോലും വീടിനകത്തേക്കോ അല്ലെങ്കിൽ നമ്മൾ ഇരിക്കുന്ന ആ ഒരു സ്ഥലത്തേക്കോ വെള്ളം വരില്ല.
ലീക്കേജ് ഒട്ടുമില്ല, ഇല്ല. അതെ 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 അതെ.
അത്രയും സെക്യൂർ ആയിട്ട് നമ്മളെ വെക്കുന്നു അല്ലേ? ഇതാണ് അതിന്റെ സിസ്റ്റം. ചേട്ടൻ എങ്ങനെ ഈ ഒരു സിസ്റ്റം ഈ ഒരു തോട്ട് മനസ്സിലേക്ക് വന്ന എപ്പോഴാ?
ഇത് രണ്ടായിരത്തി പതിനെട്ടിലത്തെ ഫ്ലഡിലാണ് ഞാൻ ഇവിടെ എൻ്റെ കുറേ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും വീട്ടിലൊക്കെ വെള്ളം കയറി വീടിൻ്റെ ഉള്ളിലൊക്കെ ഞാൻ കണ്ടു. ഈ പുഴയോര ഭാഗത്തൊക്കെ നാലും ഇഞ്ച് മുതൽ ആറ് ഇഞ്ച് വരെ ഈ ചേറും ചെളിയും ആയിട്ട് വീടുകൾ ഞാൻ കണ്ടു. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇത് സോൾവ് ചെയ്യാൻ ഒരു മെക്കാനിസം ഉണ്ടാക്കണമെന്ന്. അങ്ങനെ കൊല്ലങ്ങൾ ഇതുമ്പോൾ ഞാൻ വർക്ക് ചെയ്തു. കുറേ നാൾ വർക്ക്ഷോപ്പിൽ ഒക്കെ ഇരുന്നു, കുറേ സമയം വർക്ക്ഷോപ്പിൽ ചിലവഴിച്ചു. അങ്ങനെ കുറേ പ്രോട്ടോടൈപ്സ് ഉണ്ടാക്കി, പല മെക്കാനിസംസ് ഉണ്ടാക്കി. അതിലൊരു മെക്കാനിസം വളരെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്.
പെർഫോം.
അപ്പോൾ അത് പിന്നെ അത് ലോഞ്ച് ചെയ്യാനാണ് എൻ്റെ പ്ലാൻ.
ഓക്കെ, നമുക്കതൊന്ന് എനിക്കതൊന്ന് കാണിച്ചു തരാം.
ഓക്കെ, ശരി.
ഓക്കെ, ശരി.
ഇതാണ് എക്സ്പാൻഡബിൾ flood ബാരിയർ. ഇത് flood വരുന്ന സമയത്ത് ഇതെടുത്തിട്ട് ഡോറിൻ്റെ കട്ടിലേമ വെക്കുക. വെച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഇത് ഇത് എക്സ്പാൻഡ് ചെയ്യുന്ന ഒരു മെക്കാനിസം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ മെക്കാനിസം വെച്ചിട്ട് ഇത് എക്സ്പാൻഡ് ചെയ്യാം. ഇത് ആറ് ഇഞ്ച് വരെ ഇത് ഹൊറൈസോണ്ടലി എക്സ്പാൻഡ് ചെയ്യും. നിങ്ങൾ പുറത്ത് കാണുന്നത് റബ്ബറാണ്. ഈ റബ്ബർ പോയിട്ട് ഡോ ഡോറിൻ്റെ മൂന്ന് സൈഡിലും പോയിട്ട് അമർത്തുകയാണ്. അപ്പോൾ ഇത് ടൈറ്റ് ആക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഇത് എക്സ്പാൻഡബിൾ flood ബാരിയർ ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു അഞ്ചോ പത്തോ മിനിറ്റിൻ്റെ ഉള്ളിൽ ഇത് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ, ഓട്ടോമാറ്റിക് അല്ല, നമ്മൾ മെക്കാനിക്കലായിട്ട് ഇങ്ങനെ ഇത് ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ, ഇതിൻ്റെ എക്സ്പാൻഷൻ സിസ്റ്റം ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ ഇത് ഇത് ടൈറ്റാണ്. ഇപ്പോൾ ഇപ്പോൾ ഇത് ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടി ടൈറ്റായി കഴിഞ്ഞാൽ ആ ഇപ്പോൾ നല്ല ടൈറ്റ് ആയിട്ടുണ്ട്. ഇതാ നല്ല ടൈറ്റ് ആയിട്ടുണ്ട്. ഈ റബ്ബർ കവറ് ഈ ഡോർ ഫ്രെയിമിലും ഇതിലും താഴ്ത്തും പോയിട്ട് നല്ല ശക്തിയിൽ അമർത്താണ്. ഇത് ഫ്രിക്ഷനിലാണ് നിൽക്കുന്നത്. വെള്ളപ്പൊക്കം പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് വളരെ ഈസി ആയിട്ട് ഇത് അഴിച്ചു മാറ്റാൻ പറ്റും. ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഇത് അഴിച്ചു മാറ്റാൻ പറ്റും. ഇതാ ഇപ്പോൾ ഇത് അഴിച്ചിരിക്കുകയാണ്. ഇനി നമ്മളിത് എടുത്ത് മാറ്റിയാൽ ഇവിടെ ഡോർ ഫ്രെയിമിൽ ഒരു മാർക്കോ ഒരു ഫിക്സിങ്ങോ ഒന്നുമില്ല. ഇനി ഇതെടുത്തിട്ട് നമ്മളിത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. പിന്നെ ഈ ഡോർ ഫ്രെയിമുമേ ചെറിയൊരു ഓട്ടയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഈ റബ്ബർ അത് പോയി അമർത്തി അത് വാട്ടർ പ്രൂഫ് ആക്കിയോളും. ഈ എക്സ്പാൻഡബിൾ flood ബാരിയറിൻ്റെ വീഡിയോ ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിരുന്നു, ലിങ്ക്ഡിനിൽ ഇട്ടിരുന്നു, കുറച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടിരുന്നു. അങ്ങനെ അത് viral ആയിട്ട് കുറച്ച് ഒരു കുറച്ച് വ്യൂസൊക്കെ വന്നു. ഒരു വൺ മില്യണിലധികം വ്യൂസ് വന്നിരുന്നു. അങ്ങനെ എനിക്ക് അയ്യായിരത്തിലധികം ഓർഡറും എൻക്വയറീസും വന്നു ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നായിട്ട്. പക്ഷേ എനിക്കത് ഡെലിവറി ചെയ്യാനുള്ള ഫണ്ട് ഇപ്പം ഞാൻ റേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഫണ്ട് വന്നാലേ എനിക്ക് ഒരു ഫാക്ടറി സെറ്റപ്പ് ചെയ്തിട്ട് അത് മാസ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ചുരുങ്ങിയതൊരു ഡെയിലി ഒരു ഒരു ഇരുന്നൂറ് പീസെങ്കിലും ഉണ്ടാക്കിയില്ലെങ്കിൽ എനിക്ക് മാർക്കറ്റ് ഡിമാൻഡ് മീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഫ്ലഡുകളൊക്കെ ലോകത്ത് മുഴുവൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഡെസേർട്ട് ഏരിയകളിൽ പോലും ഇപ്പോൾ കഴിഞ്ഞ ഒരു മൂന്ന് കൊല്ലമായിട്ട് എല്ലാ കൊല്ലവും flood വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇപ്പോഴും എല്ലാ ആഴ്ചയും എനിക്ക് ഡസൻസ് ഓഫ് എൻക്വയറീസും കോൾസും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇത് ഫണ്ട് റേസിനായിട്ട് കുറച്ച് ഗവൺമെൻറ് ഏജൻസീസിനൊക്കെ അപ്ലൈ ചെയ്തു. ഇതേവരെ എനിക്ക് ഭാഗ്യം ഉണ്ടായിട്ടില്ല. അത് മാത്രമല്ല, ഗവൺമെൻറ് ഏജൻസീസ് വരുന്ന ഫണ്ട് ചെറിയ ഒരു എമൗണ്ടിലുള്ള ഫണ്ടാണ്. ഇത് റബ്ബറൊക്കെ ഉണ്ടാക്കാനായിട്ട് അതിൻ്റെ വലിയ ഡൈസ് വേണം. വലിയ ഡൈസ് പ്രസ് ചെയ്യുമ്പോൾ അത്രയും വലിയ പ്രസ്സിങ് മെഷീൻസ് വേണം. അതിൽ ഓരോ മെഷീൻസിന് തന്നെ ഒരു അമ്പത് ലക്ഷത്തിലധികം രൂപ വിലയുള്ള മെഷീൻസാണ്. പക്ഷേ അമ്പത് ലക്ഷത്തിലധികം സ്റ്റാർട്ടപ്പ് ഫണ്ട്സ് ഗവൺമെൻറ്റിൽ നിന്ന് ഉള്ള പ്രപ്പോസൽസ് വളരെ കുറവാണ്. ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതേവരെ എനിക്ക് അതിനൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇത് വേറെ നിക്ഷേപകർ വന്നു കഴിഞ്ഞാൽ എനിക്കിത് മാസ് പ്രൊഡ്യൂസ് ചെയ്ത് മാർക്കറ്റിൽ ഇറക്കാൻ പറ്റും.